പറഞ്ഞു കളിക്കുന്ന ഒരാളാണ്. നിങ്ങളത് കണ്ടു. അനുകരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഇയാളെ അടുത്ത് ഞാൻ ദേഷ്യപ്പെട്ടു, ഇയാളുടെ റിയാക്ഷൻ ഉണ്ടാവില്ലേ? ഇയാളിപ്പോ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താടോ എന്താടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് ദേഷ്യപ്പെടും. അപ്പൊ ഞാൻ പറയണ ഇയാളെ ഈ താടി വെച്ച എന്താ പേരെന്താ പറഞ്ഞോ, വൈശാഖ്.
വൈശാഖ്
ഈ വൈശാഖിനെ താൻ അനുകരിച്ചില്ലേ എന്ന് പറഞ്ഞാൽ എന്താവും? വൈശാ അതായത് നമ്മൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ തിരിച്ച് ദേഷ്യപ്പെടാൻ എനിക്കറിയാം, തൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ തനിക്ക് തിരിച്ച് ദേഷ്യപ്പെടാൻ അറിയാം. അതിൽ വൈശാഖ് ഒരു വൈശാഖ് മുമ്പേ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് എപ്പോഴും വൈശാഖിനെ അനുകരിക്കാന്ന് പറയാൻ പറ്റുമോ? അതാണ് അവിടുത്തെ രീതി. നമ്മൾ ഒരാൾ ഞാൻ ഒരാളെയും അനുകരിച്ചിട്ടില്ല. പക്ഷെ ആൾക്കാർ പറയണേ പറയട്ടെ, എനിക്കത് വിഷയമേ അല്ല. കാരണം വെച്ചാൽ അത് അവരുടെ അവരുടെ അഭിപ്രായം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് പറയുന്നത് സ്ത്രീകളോട് കൂടുതൽ കയർത്ത് സംസാരിക്കുന്നു, അടിപിടി ഉണ്ടാക്കുന്നു, അതെന്തുകൊണ്ടാണ് പറയുന്നത്?
ഒരിക്കലുമില്ല. ഞാൻ എല്ലാവരോടും നടന്ന് ചൊറിയാൻ പോയിട്ടുണ്ട്. ഞാനുള്ള കാര്യം പറയാലോ, സ്ത്രീകളെന്നല്ല ആണുങ്ങളായാലും സകല ആൾക്കാരോടും എൻ്റെ ബേസിക് ഞാൻ പറഞ്ഞു കളിച്ച ഒരാളാണ്. എൻ്റെ ബേസിക് ജീവിതത്തിൽ ഇല്ലാത്ത ചൊറിയിലാണ്. ജീവിതത്തിൽ ഞാൻ എല്ലാവരോടും കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പരിചയക്കാരുണ്ടാവില്ല, കൂട്ടുകാരുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഫേക്ക് ആണോ ഫേക്ക് കളിയാണോ കളിച്ചത് അതുമല്ല. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട ഒരു ഒരു എന്തെങ്കിലും മോഷണം നടത്തിയ ഒരാൾ, അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് അയാൾ ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ പോയിട്ട് അയാൾ അവിടെ കക്കുന്നില്ല. അപ്പൊ വൈശാഖന്റെ അടുത്ത് ചോദിക്കുകയാണ്, എടോ താൻ കക്കുന്ന ആളല്ലേ, തനിക്ക് കത്തോടൂ, താൻ എന്താ കക്കാത്തത്? ഏയ് താൻ കക്ക്, ഏയ് അങ്ങനെ പറ്റില്ലോ, താൻ കക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. അയാൾക്ക് നന്നാവുള്ള അവസരം കൊടുക്കണം. അതേപോലെ തന്നെ ചിരിക്കണ്ട. ഇയാളുടെ പേരെന്താ പറഞ്ഞു? ഏ ആ ജിമ്മി. ജിമ്മി ഭയങ്കര ചിരിയാണ്. അപ്പൊ ഇയാളുടെ പേരെന്ന് പറഞ്ഞു? ഏ സിനൻ. അപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം എന്റെ ബേസ് വർത്തമാനാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ നിന്നിട്ട് നിങ്ങൾ പറയണ ഒരു രണ്ട് മണിക്കൂർ എന്നോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ എൻ്റെ മക്കൾ എൻ്റെ മോളും അവരൊക്കെ അവിടെ കാത്തിരിക്കുന്ന കാരണമാണ്. അപ്പൊ എന്താ സംഭവിച്ചത്, എൻ്റെ ബേസ് സംസാരമാണ്. ഞാൻ സംസാര ഞാൻ പറഞ്ഞു കളിച്ച ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ അവിടെ പറഞ്ഞ് കളി പറയാതെ കളിക്കാമായിരുന്നു നിങ്ങളോടെല്ലാവരും. അതാണ് ഫേക്ക്. ഞാൻ പറഞ്ഞു കളിച്ചു, ഞാൻ പറഞ്ഞു പറഞ്ഞ് ഓരോ കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരുന്നു. അത് എൻ്റെ സ്ട്രാറ്റജി, അല്ലെങ്കിൽ എൻ്റെ ഞാൻ അങ്ങനെയാണ്, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവനാണ് ഞാൻ. അത് ഒരാളെ അനുകരിക്കണതല്ല. എനിക്ക് മുമ്പുള്ള സീസണുകളിൽ അവരൊറ്റപ്പെട്ടു എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പാടില്ല എന്നില്ലല്ലോ. ഉണ്ടോ വൈശാഖ്?
ഇല്ല ഇല്ല ഇല്ല.
ഏഹ് ദയവ് ചെയ്ത് പറയണം, എന്നെ കൊല്ലരുതേ. അല്ലെങ്കിൽ
വേറെ വേറെ ആരാണ് എവിക്റ്റഡ് ആകാൻ ഇപ്പൊ ചേട്ടന് പകരം വേറെ?
ഞാൻ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്. നമ്മള് ഞാൻ വിചാരിച്ചത്, ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ വിചാരിച്ചത് പത്തൊമ്പത് പേരുണ്ടെങ്കിൽ അതിൽ പതിനെട്ട് പേരും എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ് ജിമ്മി. എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ്. അവരെ തരണം ചെയ്ത് എനിക്ക് എങ്ങനെയും നിൽക്കണം. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ ചേട്ടൻ എന്നെ സല്യൂട്ട് അടിച്ചു, എൻ്റെ രണ്ട് ചേട്ടന്മാർ എന്നെ സല്യൂട്ട് അടിച്ചു, എടാ നീ ഭയങ്കര ബുദ്ധിമാനാണല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ബുദ്ധിയൊക്കെ എവിടുന്ന് വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ തരണം ചെയ്ത് എങ്ങനെയും നിൽക്കണം എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് പ്രയോഗിച്ചത്. എന്നെക്കാളും എത്രയോ മടങ്ങ് കഴിവുള്ള, ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിക്കണം, biggboss എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ കഴിവില്ലാത്ത ആൾക്കാരൊന്നും എത്തിപ്പെടില്ല. പിന്നെ എൻ്റെ എവിക്ഷൻ ശരിയാണ്, ഞാൻ നന്നായി ഗെയിം കളിച്ച ഒരാളാണ്, പക്ഷെ അതറിയില്ല. biggboss മാറ്റിപ്പിടിക്കലാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, എന്തും സംഭവിക്കാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഫ്ലൈറ്റിൽ കയറാത്ത എന്നെ biggboss ഫ്ലൈറ്റിൽ കയറ്റിയിടൂ, മനസ്സിലായില്ലേ? ഇന്നേ വരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഞാൻ പോകുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വഴി ചോദിച്ചു പോയില്ലേ, അതേപോലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാ നമ്മൾ നോണ പറയുന്നത്? നമ്മൾ ഫ്ലൈറ്റിൽ കയറാത്ത തന്നെ biggboss ഏഷ്യാനെറ്റിന്റെ ചെലവിൽ biggboss എന്നെ ഫ്ലൈറ്റിൽ കയറ്റി. വളരെയധികം നല്ല രീതിയിലാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ ഞാൻ എവിക്റ്റായി. എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് ഇപ്പോ ഞാൻ സംസാരിക്കുമ്പോൾ ഒരു ഒരു തരി കോൺഫിഡൻസ് എൻ്റെ എന്നിൽ നിന്ന് കുറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ല. സിന കണ്ടോ? ഇല്ല. അപ്പൊ അതാണ് സംഭവം. തന്റെ പേരെന്താ പറഞ്ഞോ? ഏ നന്ദു. ഓക്കെ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ biggboss എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ്. എനിക്ക് എന്തും കിട്ടുന്നത് ബോണസാണ്. കപ്പടിക്കാൻ പോയവന് തന്നെയാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അത് അങ്ങനെ സംഭവിച്ചു. അതൊന്നും ഒന്നും അറിയില്ല.
ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിങ്ങൾ പ്രതീക്ഷിക്കുന്നോ? എനിക്ക് അതൊന്നും അറിയില്ല. വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കുന്നു അതൊന്നും അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു അവസരം നന്നായി യൂസ് ചെയ്തു. ഇനിയും എനിക്ക് വല്ല അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നന്നായി യൂസ് ചെയ്യും. അതോ കളി മാറ്റി പിടിക്കലിന്റെ എക്സ്ട്രീം ഇടും ഞാൻ.
അപ്പൊ കളി മാറ്റി പിടിക്കോ?
ഞാൻ തന്നെ പറഞ്ഞ് കളിക്കണതിന്റെ ഭാഗമായിട്ട് ഞാനും ജിൻഡോയും കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഈ ആഴ്ച ഞാൻ ഹ്യൂമർ ട്രാക്ക് പിടിക്കാനുള്ള പരിപാടിയായിരുന്നു. പ്രേക്ഷകരെ മൊത്തം പോക്കറ്റിലാക്കി എൻ്റെ എന്നെ ഹൃദയത്തെ ഏൽക്കുന്ന തരത്തിലുള്ള കളികൾ കളിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആയിരുന്നു. ജിൻഡോനെ ഞാനും കൂടിയിട്ട് ഒരു കളി കളിക്കാനുള്ള പരിപാടിയായിരുന്നു. അത് കുറേ സിനിമകളിലെ ആ ഒരു സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അത് കാണാം. പക്ഷെ അത് എൻജോയബിൾ ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. കാരണം ജിൻഡോ എനിക്ക് അത്രയും നല്ലൊരു വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ജിൻഡോ എൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്നപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ജിൻഡോ ആണ്.
കരഞ്ഞ
പക്ഷേ ഞാൻ അവിടെ ഓരോ കണ്ടസ്റ്റന്റിനെയും, അത് ടെലികാസ്റ്റിങ്ങിന് വന്നോന്ന് എനിക്കറിയില്ല, ഞാനൊരു ഗെയിമറാണ്. ഞാൻ ഗെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. പത്തൊമ്പത് പേരും എനിക്ക് എതിരാളികളാണ്. താനിപ്പോൾ ഗെയിം കളിക്കുന്നത് മോശമായി പോയാൽ ഞാൻ അവിടെ ചെന്നിട്ട് താൻ ഗെയിം കളിക്കുന്നത് മോശമാണ്, താനൊന്ന് നന്നാവ് എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്തു. എന്തുകൊണ്ട്? എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എനിക്ക് തന്നെ മോട്ടിവേറ്റ് ചെയ്ത് താൻ എൻ്റെ തലയിൽ കയറി നിരങ്ങണം, അപ്പോഴാണ് എനിക്ക് തന്നെ വെട്ടി വീഴ്ത്താൻ പറ്റുള്ളൂ. ആ ഗെയിം സ്ട്രാറ്റജി ഇതുവരെ ആരെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഉണ്ടോ? ഉണ്ടോ ഇയാള്? അപ്പോ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പയറ്റിയത് ഒരു വേറെ തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു.
പക്ഷെ പാളിപ്പോയി.
പാളിപ്പോയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പാളിപ്പോയെങ്കിൽ ഇക്കണ്ട ക്യാമറകൾ എൻ്റെ മുമ്പിൽ വരില്ലായിരുന്നു, അല്ലേ? അപ്പോ പാളിപ്പോയി എന്ന് വിചാരിക്കുന്നില്ല. ഇനി എൻ്റെ ചേട്ടന്മാര് പറയുന്നു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരംഗം സൃഷ്ടിച്ചു ഒരാഴ്ച കൊണ്ട്. ഞാൻ ഗെയിം ഒന്ന്, അതായത് ഞാൻ അവിടെ കടന്ന അന്ന് മുതൽ ഗെയിം കളിക്കാൻ തുടങ്ങിയതാണ്. സാധാരണ ആൾക്കാർ നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ ആൾക്കാരെ പഠിച്ചിട്ടേ ഗെയിം കളിക്കുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ഒരു പി ആർ ഒ അങ്ങനെയൊന്നും ഒരാളെ ഏൽപ്പിക്കാതെ ചെന്ന് എൻ്റെ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ അങ്ങനെയൊന്നുമല്ല. ജനങ്ങൾക്ക് വേണമെങ്കിൽ മതി, ജനങ്ങൾക്ക് എന്നെ വേണ്ട, അപ്പം എന്നെ ഞാൻ ഔട്ടായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ പ്ലാൻ ചെയ്ത് പോയതാണോ തിരിച്ചടിക്കാൻ?
ഒരു പ്ലാനിങ്ങും ഇല്ല എടോ. സാധാരണക്കാരനായി എനിക്ക് എന്ത് പ്ലാനിങ്? ഞാൻ ഒരു പ്ലാനിങ്ങും ഇല്ല. ഞാൻ പ്രോഗ്രാംസ് ഒക്കെ പണ്ട് പത്ത് വർഷം മുമ്പ് ചെയ്തതാണ് പ്രോഗ്രാംസ് ഒക്കെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം വേണോ പ്രോഗ്രാം വേണോ മുന്നോട്ട് നീങ്ങാൻ. അപ്പം ഞാൻ എൻ്റെ ജീവിതം പ്ലാനിങ് ഞാൻ ഞാൻ അത് ചോദ്യങ്ങൾ മുമ്പേ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ഏട്ടാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്.
അല്ല, പ്ലാനിങ് ഇല്ലെങ്കിൽ തുടക്കം തന്നെ ഈ
അതാണല്ലോ ഞാൻ സംസാരിക്കുന്നത് അല്ലേ? ആണോ?
അല്ല അല്ല.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബിഗ് ബോസിൽ പോകുന്ന നിങ്ങൾ നിങ്ങൾ എന്നെ വിശ്വസിക്കുക. എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു മേഖലയല്ല biggboss. സിനൻ ഇപ്പോ എൻ്റെ അടുത്ത് ചോദിക്കണ ചോദ്യങ്ങൾ രേഷേട്ടാ ഞാൻ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ പറയണം, എന്നാലേ എനിക്ക് തന്തയിലിടാൻ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല.
പറഞ്ഞിട്ടില്ല. ഞാനിവിടെ ഫേസ് ചെയ്യുന്നത് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. ഞാൻ biggboss എനിക്ക് വലിയൊരു പ്ലാറ്റ്ഫോം തന്നു. biggboss എനിക്ക് എല്ലാമാണ്. biggboss ആണ് എനിക്ക് എല്ലാം തന്നത്. ബിഗ് ബോസിനെ ഞാൻ ഇപ്പോഴും ഞാൻ തൊഴുകയാണ്. Bigg Boss is a very good show. Bigg Boss എനിക്ക് തന്ന ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ജീവിതത്തിൽ മരണം വരെ മറക്കാൻ പറ്റില്ല. biggboss ചെയ്തത് എന്തോ അത് ആക്സെപ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ഞാൻ ഹാപ്പി ആയിട്ട് വന്നിരിക്കുന്നത്.
ചേട്ടാ, എന്തെങ്കിലും പറഞ്ഞത് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് മനുഷ്യനല്ലേ കൂട്ടാ, അപ്പൊ പറഞ്ഞത് തെറ്റായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലേ അതൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം. അത് അത് അതൊന്നുമല്ലല്ലോ, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ഗെയിമൊക്കെ ഞാൻ അവിടെ കളഞ്ഞു വന്നു. ഇപ്പൊ ഞാൻ ചൊറിയനാണോ? എനിക്ക് ചൊറിയന്റെ അവാർഡ് കിട്ടി, കോമാളിയുടെ അവാർഡ് കിട്ടി, തരികിട അവാർഡ് കിട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നാട് തൃശ്ശൂരാണ്, പൂങ്കുന്നത്താണ്. നിങ്ങൾ ഓരോരുത്തരും ചെന്നിട്ട് Ratheesh കുമാർ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ പറയും രതീഷ അവൻ ഇങ്ങനെയല്ല എന്ന് പറയും. എന്ന് വെച്ച് ഞാൻ ഫേക്കാണെന്ന് നിങ്ങൾ പറയരുത്. നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളൊരു ക്യാരക്ടർ ചെയ്യല്ലേ, അതുപോലെ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് തരംഗം ഉണ്ടാക്കാൻ പറ്റിയെന്ന് ആൾക്കാർ എനിക്കറിയില്ല. ഞാൻ സാധാരണക്കാരായിട്ട് പോയതാ, ഇപ്പോഴും ഞാൻ സാധാരണക്കാരായിട്ട് നിൽക്കുകയാണ്.